അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളിൽ മഹാഭൂരിപക്ഷവും അല്ലെങ്കിൽ എല്ലാവരും തന്നെ കുടുംബമായി കഴിയുന്നവരാണ്. ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ, മക്കൾ, പേരക്കുട്ടികൾ, ഇങ്ങനെ ഒരു കുടുംബ സംവിധാനം പടച്ചറബ് നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറയുന്നത്. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ ഏർപ്പെടുത്തി തന്നിരിക്കുന്നു. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളിൽ നിന്ന് മക്കളെയും പേരക്കുട്ടികളെയും അവൻ ഏർപ്പെടുത്തി തന്നു. വറസഖക്കും മിനത്തൊയ്യിബാത്ത്. വിശിഷ്ടമായ വസ്തുക്കൾ നിങ്ങൾക്ക് ഉപജീവനമാക്കി തരികയും ചെയ്തു. അഫബിൽ ബാത്തിലി യുഅ്മിനൂന വബിനിഅമത്തില്ലാഹി ഹും യക്ഫുറൂൻ. നിരർത്ഥകമായ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹങ്ങളിൽ അവർ അവിശ്വസിക്കുകയുമാണോ ചെയ്യുന്നത് എന്ന് സൂറത്തു നഹലിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ അല്ലാമ അസ്സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകമുണർത്തി, യുഖ്ബിറു തആല അൻ മിന്നത്തിഹിൽ അളീമ അലാ ഇബാദിഹി. അള്ളാഹു തൻ്റെ അടിയാറുകൾക്ക് ചെയ്ത മഹത്തായ അനുഗ്രഹങ്ങളെയാണ് ഈ വചനത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്, ഓർമ്മിപ്പിക്കുന്നത്. ഹൈസു ജഅല ലഹും അസ്വാജൻ ലിയസ്കുനു ഇലൈഹ. അള്ളാഹു മനുഷ്യരായ നമുക്ക് ഇണകളെ ഏർപ്പെടുത്തി തന്നു, അവരിൽ ശാന്തിയും സമാധാനവും കണ്ടെത്താൻ. വജഅല ലഹും മിൻ അസ്വാജിഹിം ഔലാദൻ തഖിറു ബിഹിം അഅ്യുനുഹും. ആ ഇണകളിലൂടെ അവർക്ക് സന്താനങ്ങളെയും അള്ളാഹു നൽകി. അഥവാ കണ്ണിന് കുളിർമ നൽകുന്ന, വയഹ്ദിമൂനഹും, മക്കളും പേരക്കുട്ടികളുമൊക്കെ അവർക്ക് സേവനം ചെയ്യുന്ന, സഹായം ചെയ്യുന്ന, വയഖ്ലൂന ഹവായിജഹും, അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്ന, അങ്ങനെ വയൻതഫിഊന ബിഹിം മിൻ വുജൂഹിൻ കസീറ, പല രൂപത്തിൽ പല വഴിക്ക് അവർക്ക് ഉപകാരങ്ങളായി പ്രയോജനങ്ങളായി മാറുന്ന മക്കളും പേരക്കുട്ടികളും കുടുംബ ബന്ധുക്കളുമൊക്കെ അത് അള്ളാഹുവിൻ്റെ വലിയ ഒരു അനുഗ്രഹമാണ് എന്നാണ്. നമ്മൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് തളർന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ സ്വീകരിക്കാൻ നമ്മുടെ ഇണകൾ, ഭാര്യമാരുണ്ടാവുക എന്നതും, അതേപോലെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കാനും നമുക്ക് വേണ്ട ശുശ്രൂഷകളും ഒക്കെ നിർവഹിച്ചു തരാനും അവരുണ്ടാവുക എന്നതും, നമ്മുടെ മക്കൾ നമ്മളെ വിളിച്ച് ഓടി വരുന്ന, ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കുടുംബത്തിന് അതിൻ്റേതായ സൗരഭ്യവും സന്തോഷവുമൊക്കെ ഉണ്ടാകുന്നത്. ഇതെല്ലാം കൂടുന്നതാണ് വാസ്തവത്തിൽ സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും കുടുംബാന്തരീക്ഷം. ഇതൊന്നുമില്ല എങ്കിൽ ജീവിതത്തിന് എന്ത് സുഗന്ധമാണ് ഉണ്ടാവുക? വറ്റി വരണ്ട് ഉണങ്ങി വിണ്ടുകീറിയ ഊഷരഭൂമി പോലെയായിരിക്കും അത്തരം കുടുംബങ്ങളും ആ കുടുംബത്തിലെ ജീവിതങ്ങളും. അതുകൊണ്ട് പടച്ചറബ് നൽകിയ ഈ വലിയ അനുഗ്രഹത്തെ നാം ഓർക്കുകയും അതിന് നന്ദി കാണിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ കുടുംബം ഇതുപോലെയുള്ള സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും വിളനിലങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, കുടുംബത്തിൽ നിന്ന് നാം അറിയുന്ന സ്ഥിതിവിശേഷങ്ങൾ പലതും അശാന്തിയുടെയും കലഹങ്ങളുടെയും അസ്വസ്ഥതകളുടെയും കഷ്ടപ്പാടുകളുടെയുമാണ്. അടിപിടികളും കൊലപാതകങ്ങളുമൊക്കെ അതിൻ്റെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. പിശാച് ഏറ്റവും സംതൃപ്തനാകുന്നത് കുടുംബം ശിഥിലമാക്കുന്നതിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് സംതൃപ്തിയുടെ സമാധാനം നിറഞ്ഞ ഒരു കുടുംബാന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ നാം കരുതി വെക്കേണ്ടത് പടച്ചറബിനെക്കുറിച്ചുള്ള അറിവും ദീനിനെക്കുറിച്ചുള്ള കൃത്യമായ മനസ്സിലാക്കലുമാണ്. അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ എന്ന് ഏത് വിഷയത്തിലും നമുക്ക് ആശ്വസിക്കുവാൻ സാധിക്കണം. പടച്ചറബിൽ പ്രതീക്ഷയുള്ള എല്ലാ സംഗതികളും പടച്ചറബിൽ തവക്കുലാക്കുന്ന, ഭരമേൽപ്പിക്കുന്ന ഈമാനികമായ അടിത്തറ നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കുമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും നമുക്ക് അതിജയിക്കുവാൻ സാധിക്കും. ഒറ്റപ്പെട്ടു എന്ന തോന്നൽ നമുക്കുണ്ടാവുകയില്ല. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രതിസന്ധികളുടെ നടുക്കയത്തിൽ നിൽക്കുമ്പോൾ പറഞ്ഞ ആ വാക്ക് വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും പാഠവും മാതൃകയുമാണ്. കല്ല ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, ഇല്ല, തീർച്ചയായും എൻ്റെ റബ്ബിൻ്റെ കൂടെയുണ്ട്, അവനെനിക്ക് വഴി കാണിക്കും. അങ്ങനെ പടച്ച റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ച് അവനിൽ തവക്കുലാക്കി ദുനിയാവിൽ സംഭവിക്കുന്നത് മാത്രമല്ല ജീവിതം, അതിനപ്പുറം പരലോകമുണ്ട്, അത് സത്യമാണ് എന്ന ബോധ്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കണം. പ്രാർത്ഥനകളിലൂടെ, ദിക്ർ ദുആകളിലൂടെ റബ്ബുമായി നിരന്തരം ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കണം. അങ്ങനെ കുടുംബങ്ങളെ ശാന്തി കേന്ദ്രങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.